ആരാ പോലീസ്?
പോലീസ് ഞാനാണ്.
കള്ളനെ കണ്ടുപിടി.
കള്ളൻ ശാരി.
അല്ല.
നൂറ്.
എല്ലാരും ഓരോ
ആരാ പോലീസ്?
സാരി അമ്മാമേ, സാരി അമ്മാമേ, സാരി അമ്മാമേ, സാരിമ, സാരിമേ പോലീസ്, സാരിമ,
ആരാ പോലീസ്?
ശരിയമ്മ.
അവൻ കാണിക്കട്ടെ.
സാരിമ, സാരിമ, സാരിമ,
അപ്പൊ ശ്യാമിനെ കൊടു പോലീസ്.
സദ്യയുടെ കേട്ടില്ല.
ഇവിടെ കാണിച്ചു.
സാമി, സാമി, സാരിമി,
ഞാനാ കള്ളൻ.
ആ,
സാമി.
പോലീസ് ഞാൻ.
കള്ളനെ കണ്ടുപിടി.
ഒരു കള്ളച്ചിരി ഉണ്ടല്ലോ. പോലീസ് ശാരി.
അല്ല.
ഞാൻ കഴിഞ്ഞിട്ടില്ല.
നൂറ്. എനിക്ക് വേണ്ട നൂറ്.
എഴുതട്ടെ എഴുതട്ടെ.
എഴുതിയിട്ട് തരാം അമ്മ.
എടാ എഴുതിയിട്ട് തരാം. ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് ഒന്ന് തരൂ.
എഴുതിയിട്ട് തരാം.
ഞാൻ ബിസിയാ.
വിധിയാ നീ ആക്കിച്ചിരിക്കണാണോന്ന് എനിക്കൊരു സംശയം.
ഒറ്റ സെക്കൻഡ്.
എന്നാ.
എന്തോ ഇത് സ്കൈ ഷോട്ട് പൊട്ടിക്കണം.
ഹാ, ഹാ, ഹാ.
ആര്യ
ഞാൻ പോലീസ്.
ആ എനിക്ക്
ആണ് പഠിക്കണേ.
കള്ളനെ കണ്ടുപിടി.
കള്ളൻ
കണ്ടുപിടി, പിടിക്ക്.
ദേവൂസ്.
അവനാണോ? ചിരി കാണുമ്പോ അറിയാം.
ദേവന്റെ ചിരി കാണുമ്പോ അറിയാം.
ആരാ പോലീസ്?
ഞാൻ നോക്കട്ടെ.
ഞാൻ പോലീസ്.
കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണല്ലേ?
കള്ളൻ ദേവൂസ്.
എന്നാ മുഴുവൻ നിനക്ക് കള്ളനെ കിട്ടണത്?
എടാ, നിന്റെ കള്ളച്ചിരി കാണുമ്പോ അറിയാം.
അടുത്ത ഞാൻ
അവിടെ എന്താ ബലം പിടിക്കും.
പോലീസ്.
ആര്
കള്ളൻ. ഞാനോർത്ത് കള്ളൻ
കള്ളനെ കണ്ടുപിടിച്ചു? ഞങ്ങളാരും കള്ളനല്ല.
പറഞ്ഞു.
ഞാൻ കള്ളനേ അല്ല.
ഞാനാ കള്ളൻ.
അമ്മ പറഞ്ഞ കേട്ടാ മതി.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ കള്ളനേ അല്ലെന്ന്.
അമ്മ അഞ്ഞൂറല്ലേ?
വീണ്ടും അഞ്ഞൂറ്,
അവസ്ഥ പിന്നെ പൂജ്യം.
എനിക്ക് സ്കോറായല്ലോ.
രണ്ടായിരത്തി അഞ്ഞൂറായി.
അമ്മ മിക്കവാറും ജയിക്കുള്ളൂ.
അമ്മ എനിക്കെത്ര?
ഇടട്ടെ.
ഇത് ഇത് ഇത്
ഇട്ടോ.
പോലീസ് ഞാൻ.
ആ കള്ളനെ കണ്ടുപിടി. അല്ല, സത്യം സത്യം സത്യം.
ശരി.
എനിക്ക് അഞ്ഞൂറ്, ദേവസിന് നൂറ്, അമ്മക്ക് പൂജ്യം.
എറിയ. എനിക്ക് വേണം.
ആരാ പോലീസ്?
പോലീസ് ഞാനാണ്.
കള്ളനെ കണ്ടുപിടി.
കള്ളൻ ശാരി.
അല്ല,
ദേവനാണോ?
അയ്യോ.
പോലീസ്. കള്ളൻ.
കള്ളനേ അല്ല, പോലീസേ അല്ല, മന്ത്രിയുമല്ല.
പോലീസ്. Police police police.
ആരാണ്? ഞാനാണാ?
ആരാ?
ഞാനാ കള്ളൻ.
ഞാൻ മന്ത്രിയാണ്. ഏ മന്ത്രി.
ഞാൻ പറഞ്ഞോളാ.
ഇടട്ടെ.
ആ അച്ചറ് അയ്യോ,
ആ, അത് പറ്റില്ല, അത് പറ്റില്ല, എടുത്തേച്ച് എറിയാൻ പറ്റില്ല.
ആ കളേഴ്സ്
രണ്ടെണ്ണം എടുത്തു.
പോലീസാരാ?
പോലീസ് ഞാൻ.
കള്ളനെ കണ്ടുപിടി.
ദേവൻ.
അല്ല, ഞാനാണ്.
മന്ത്രി.
ദേവൻ അല്ലേ?
അമ്മക്ക് എത്ര? അമ്മ, എനിക്ക് അറുന്നൂറ്.
ഞാനാ കള്ളൻ.
അറുന്നൂറ് അഞ്ഞൂറ്
ആ അമ്മ, പക്ഷെ അമ്മയുടെ കൂടി ആക്കിയിട്ട്
അഞ്ഞൂറ്.
അങ്ങനെ തരത്തില്ല.
അല്ലേ അമ്മ? ആക്കിയിട്ടില്ല.
അല്ല, നീ മന്ത്രിയല്ലായിരുന്നോ?
ആ,
ആ മന്ത്രിയുടെ ഉണ്ട്.
ആ, നീ അഞ്ഞൂറ്.
അപ്പൊ അമ്മ എന്നെയല്ലേ പോലീസ് പറഞ്ഞു? അപ്പൊ അമ്മയുടെ നോക്കി എനിക്ക് കിട്ടണം.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അങ്ങനെയല്ല,
ഞാൻ കള്ളനെ പറഞ്ഞില്ലെങ്കിൽ അത് തിരിഞ്ഞു പോകും എൻ്റെ പൈസ.
ദിവസിന് അഞ്ഞൂറ് ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
എൻ്റെ ആണാ?
മൊത്തം കള്ളനും പോലീസ്.
പക്ഷെ ഇപ്പൊ ആയിരം ആയിരം കേട്ടോ.
ഇടട്ടെ. അതേ നോക്കിക്കോ.
എനിക്കപ്പം പോലീസ്.
ആ എപ്പോഴും ഒരെണ്ണം എടുത്തിട്ടാണ് ഇടുന്നത്, ഒരെണ്ണം എടുക്കാവുള്ളൂ.
അത് ശരിയല്ല കേട്ടോ.
എനിക്ക് സീൻ.
ഞാൻ പോലീസ്.
ആ,
കള്ളനെ കണ്ടുപിടി.
ദേവനൊരു കള്ളലക്ഷണം ഉണ്ട്.
ദൈവമല്ല, ഞാനാണ്.
ആണാ?
കളേഴ്സ്
വീണ്ടും അഞ്ഞൂറ്,
കളേഴ്സ് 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 കളേഴ്സ്.
അഞ്ഞൂറ്,
ആയിരത്തഞ്ഞൂറ്,
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആയിരം, ആയിരത്തഞ്ഞൂറ്, ആയിരത്തറുന്നൂറ്,
അഞ്ഞൂറ്, അറുന്നൂറ്, ഓ
ആയിരം, ആയിരം, രണ്ടായിരം, രണ്ടായിരത്തി മുന്നൂറ്, നാന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ് പ്ലസ് അഞ്ഞൂറ്,
അറുന്നൂറ്.
മൂവായിരത്തി ഒരുന്നൂറ്.
അറുന്നൂറ്, ആ മൂവായിരത്തി ഒരുന്നൂറ്.
ഓ എന്റെ മോനെ,
ആയിരം, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്.
ശാരിക്ക് ഫസ്റ്റ്.
ഓക്കെ, വസുദേവിന് ആയിരത്തി അറുന്നൂറ്, ശാരി മൂവായിരത്തി ഒരുന്നൂറ്, പ്രസന്ന രണ്ടായിരത്തി അഞ്ഞൂറ്.
ഓ, കൈ പൊങ്ങണില്ല. അപ്പൊ ഏറ്റവും കൂടുതൽ സ്കോർ നേടിയിരിക്കുന്നത് ശാരിയാണ്.
സെക്കൻഡ് വാങ്ങിച്ചിരിക്കുന്നത് Prasannakumari. Third prize Vasudev.